ഇന്ന് ടെക്നോളജിയുടെ കാലഘട്ടമാണ്. പ്രത്യേകിച്ച് മൊബൈലും ലാപ്ടോപ്പും എല്ലാം തന്നെ. ഇതിനെല്ലാവരും നമ്മൾ ഉപയോഗിച്ച് വരുന്ന ഒരു ഉപകരണമാണ് ഇയർഫോണുകൾ. ഇയർഫോണുകളുടെ ഉപയോഗം ഇന്നത്തെ കാലത്ത് വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കണക്കുകൾ തന്നെ കാണിക്കുന്നത്. സംഗീതം കേൾക്കാനാണെങ്കിലും പോഡ്കാസ്റ്റ് കേൾക്കാനാണെന്നുണ്ടെങ്കിലും ഗെയിമിംഗ് ചെയ്യാനാണ് എന്നുണ്ടെങ്കിലും ഒക്കെ ഇത് ഒരു അനിവാര്യമായി മാറിയിരിക്കുന്ന ഒരു ഘടകമാണ്. എന്നാൽ ദീർഘനേരം ഹെഡ്ഫോണുകൾ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഗുണകരമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയായിരിക്കും. ദീർഘനേരം ഇത് ചെവിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നവർ ഒരുപാട് പേരാണ്. എന്തിന് കുട്ടികൾ ഉൾപ്പെടെ ഇന്നത്തെ കാലത്ത് ഇത് കൂടുതൽ നേരം ഉപയോഗിക്കുന്നുണ്ട്. ഇതുമൂലമുള്ള ദോഷഫലങ്ങൾ ഒഴിവാക്കാൻ ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ഇത് ദീർഘനേരം ഉപയോഗിച്ച് വരുത്തുന്ന ദോഷങ്ങൾ ചെറുതൊന്നുമല്ല. ഇവ ചെവിയിൽ അണുബാധ ഉണ്ടാക്കുന്നതിന് പ്രധാന കാരണമായി മാറുന്ന ഒന്ന് തന്നെയാണ്. ഇതിലൂടെ കേൾവിശക്തി വരെ തകരാറിലായേക്കാം. സ്ഥിരമായി ഇയർഫോണുകൾ ചെവിയിൽ വെച്ചാൽ ചെവിയിൽ അണുബാധ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല ഇത് കേൾവിശക്തി അഥവാ ഹിയറിംഗ് ലോസ് ഉണ്ടാകാനും വഴിയൊരുക്കുന്നു എന്ന് പലരും തെളിയിച്ച കാര്യമാണ്. പലരും ഇയർഫോണുകൾ ഉപയോഗിക്കുന്നതിന് കാരണമായി പറയുന്നത് ചെയ്യുന്ന കാര്യത്തിൽ ഏകാഗ്രത ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഗുണം നൽകുമെന്ന് കരുതി ചെയ്യുന്ന ഇക്കാര്യം വരുത്തി വയ്ക്കുന്ന ദോഷം വലിയ വളരെയധികം വലുതാണ്. പ്രത്യേകിച്ചും സ്ഥിരമായും നീണ്ട സമയവും ഉറക്കെയുള്ള ശബ്ദത്തിലും. ചെവിയിലെ ഇയർവാക്സ് ചെവിക്ക് സംരക്ഷണം നൽകുന്ന ഒന്നാണ്. earphone ഉപയോഗിക്കുമ്പോൾ ഇത് ചെവിക്കുള്ളിലേക്ക് തള്ളിപ്പോവുകയാണ്. ഇതിലൂടെ ചെവിയുടെ ഉൾഭാഗം വരളുന്നു. ഇത് ചെവിയുടെ ആരോഗ്യത്തിന് ദോഷകരം തന്നെയാണ്. ഒന്നിലധികം പേർ ഒരേ ഇയർഫോണുകൾ പങ്കിടുകയോ ശുദ്ധമല്ലാത്ത ഫോണുകൾ ഉപയോഗിക്കുകയോ ചെയ്താൽ ബാക്ടീരിയ, ഫംഗസ് അണുബാധകൾ ഉണ്ടാകാം. ചെവിയിൽ ചൊറിച്ചിൽ, വേദന, പുണ്ണ് എന്നിവ ഇതിന്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. അമിതമായ ഹെഡ്ഫോണുകൾ ഉപയോഗിക്കുന്നവർ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതായിട്ട് തോന്നും. ഇത് മാനസിക ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഹെഡ്ഫോണിൽ സംഗീതം കേൾക്കുമ്പോൾ ചുറ്റുപാടിലെ ശബ്ദങ്ങൾ, അതായത് ഹോണ്, അപായ ശബ്ദങ്ങൾ ഒന്നും തന്നെ കേൾക്കാൻ കഴിയാതെ അപകടങ്ങളും സംഭവിക്കാം. പ്രത്യേകിച്ചും വാഹനം ഓടിപ്പിക്കുമ്പോഴും റോഡിലൂടെ നടക്കുമ്പോഴും ഒക്കെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചെവിക്ക് ദോഷം വരുത്താതെ തന്നെ earphone ഉപയോഗിക്കാനുള്ള ചില വഴികളുമുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് sixty is to sixty rule. അതായത് ഒരു തവണ അറുപത് മിനിറ്റിൽ കൂടാതെ അറുപത് ശതമാനം ശബ്ദത്തിൽ മാത്രം earphone ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അര അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം ഇയർഫോണുകൾ എടുത്തു മാറ്റി പത്ത് പതിനഞ്ച് മിനിറ്റ് ഇടവേള എടുക്കേണ്ടത് തന്നെയാണ്. ഇതുപോലെ ഇയർബഡുകൾ വൃത്തിയാക്കിയാണ് സൂക്ഷിക്കേണ്ടത്. ഇല്ലെങ്കിൽ ഇവ ചെവിക്കുള്ളിൽ അണുബാധയുണ്ടാക്കും. കഴിവതും ചെവിയിലേക്ക് ഇറക്കി വെക്കാത്ത തരത്തിലുള്ള ഇയർഫോണുകൾ മിതമായ സൗണ്ടിൽ മാത്രം ഉപയോഗിക്കുക. നിവൃത്തിയുണ്ട് എന്നുണ്ടെങ്കിൽ ഇവ ഉപയോഗിക്കാതെ തന്നെ ശീലിക്കുക. അത്യാവശ്യ സന്ദർഭത്തിൽ മാത്രം ഹെഡ്ഫോണുകൾ ഉപയോഗിക്കുക. ഷെയർ ചെയ്ത് ഇയർഫോണുകൾ ഉപയോഗിക്കാതെയും ഇരിക്കുക.